അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം 6-ലേക്ക് പ്രവേശിച്ചു. ജൂലൈ 12 സുബഹിയോട് അടുക്കുന്ന തഹജ്ജുദിന്റെ സമയമാണ്. നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ ഇവിടെ ഉണ്ട്. കുറേ ആൾക്കാരിങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ ഉംറക്ക് വന്നതാണ്. ഏതായാലും ഈ വെള്ളിയാഴ്ച രാവിന്റെ മഹത്വം കൊണ്ട്, മുഹറം മാസത്തിന്റെ മഹത്വം കൊണ്ട് കുറേ ആൾക്കാർ ദുആ ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും എപ്പോഴും ദുആ ചെയ്യാറുണ്ട് ഹറമിൽ വരുന്ന സമയത്തൊക്കെ. എന്നാലും പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനത്തിന്റെ മുന്നിൽ നമ്മുടെ നാട്ടുകാരൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മുടെ ഉമ്മമാരൊക്കെ ഇരുന്നിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ ഇന്നോ ഇന്നലെയോട്ടോ വന്നവരായിരിക്കണം. ഏതായാലും രാത്രി തഹജ്ജുദിന്റെ ആ സമയങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. ഏതായാലും ഫജർ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിന്ന് മക്ബറയിലേക്ക്, ഖദീജ ബീബിയുടെ മക്ബറയിലേക്ക്, ഉമ്മുന ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ ഖബർസ്ഥാനിലേക്ക് പോകാനുണ്ട്, സിയാറത്തൊക്കെ ചെയ്യാനുണ്ട്. എന്നാൽ അതിന്റെ ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇവിടുന്നാണ് ഞാൻ പോവുക കേട്ടോ. ഇവിടുന്ന് നിസ്കരിച്ചതിന് ശേഷം ഇവിടുന്നാണ് ഞാൻ ജന്നത്തുൽ മഅലയിലേക്ക് പോവുക. എന്നാൽ അതെങ്ങനെയാണ് പോകേണ്ടത്, ഏത് വഴിയാണ് ഏറ്റവും എളുപ്പ വഴി, നമുക്ക് എങ്ങനെയാണ് എത്തുക എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പകർത്തി അയച്ചു തരാം. നിങ്ങളൊക്കെ കാണുക. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴും ഉപകാരപ്പെടും ഇൻഷാ അള്ളാ. എല്ലാവർക്കും മക്കയുടെ പരിസരങ്ങളും മക്കയെ പറ്റിയിട്ടും അതൊക്കെ ഒന്ന് നമ്മുടെ അറിവിനനുസരിച്ച് നിങ്ങൾക്ക് വിവരിച്ചു തരാം ഇൻഷാ അള്ളാ. ഏതായാലും സുബ്ഹ് നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ന് ഖബർസ്ഥാനിലേക്ക് പോകണം. കുറച്ച് മാസങ്ങളെ അങ്ങോട്ടൊന്നും പോകാത്തത്, ഹജ്ജിന്റെയൊക്കെ ആ സമയത്തിലെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടൊന്നും പോവാറില്ല. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവരുടെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും മറുതി വരുത്തി അള്ളാഹു സന്തോഷം തരട്ടെ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ കുറച്ച് സമയം കൂടുതലുണ്ടാവും, കാരണം നടക്കുന്നതിനനുസരിച്ചിട്ട് വീഡിയോ ചെയ്യണം. ഓരോ ഭാഗങ്ങളും സഫാ മർവയിൽ കൂടി ഞാൻ ഷോർട്ടായിട്ടാണ് പോവുക. അന്നേരം പുറത്തുകൂടിയൊന്നും പോവാതെ സഫാ മർവയിലൊക്കെ കയറിയിട്ട് അങ്ങനെ നേരെ മർവയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അങ്ങനെ ഷാമിയ വഴി നേരെ പോവാണ് ഗസ ജന്നത്തുൽ മഅലിന്റെ ഭാഗത്തേക്ക് ഇൻഷാ അള്ളാ. അതൊക്കെ ഞാൻ പകർത്തി നിങ്ങൾക്ക് അയച്ചു തരും. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ കാണുക കേട്ടോ. ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ നമുക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് പ്രഭാതത്തിൽ പകർത്താം. അതിന് നിങ്ങൾ കാത്തിരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, അങ്ങനെ പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ഇവിടുന്ന് സമയം ഏകദേശം ഒരു 5:50 കേട്ടോ. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് അവരവരുടെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. കുറേ ആൾ ഇവിടുന്ന് ഇവിടെ പറഞ്ഞ് ഉംറ ചെയ്ത് തിരിച്ച് പോകാൻ നോക്കുന്നു. സമയം 5:50. ഞാനിവിടുന്ന് നേരെ പോവാണ്, ഷോർട്ടായിട്ട് നമ്മുടെ ഖദീജ ബീവിന്റെ മക്ബറയിലേക്ക് പോവാണ് കേട്ടോ. അതിനുള്ള വഴിയാണ് ഇത്. 3-ാം നമ്പർ ബാത്റൂം, 1-ാം നമ്പർ ഗേറ്റ്. ഇവിടുന്നാണ് ഞാൻ നിങ്ങളെയും എൻ്റെ കൂടെ കൂട്ടുകയാണ് ഒന്നിച്ചിട്ട്. അന്നേരം നമുക്ക് ഇവിടുന്ന് യാത്ര തുടങ്ങാം. അങ്ങനെ ഞാൻ ഈ 3-ാം നമ്പർ ഗേറ്റിൻ്റെ മുകൾ ഭാഗത്തുള്ള പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് കയറാൻ പോകുന്നത്. അതിൻ്റെ ഇടയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ അജിയാദ് നമ്മൾ സാധാരണ വീഡിയോസൊക്കെ ചെയ്യുന്ന സ്ഥലമാണ് ഇതൊക്കെ. അതിനോടൊന്ന് വെറുതെ ഒന്ന് ക്യാമറ റൊട്ടേഷൻ ആക്കിയതാണ്, നിസ്കാരം കഴിഞ്ഞ പാടായതുകൊണ്ട്. ഏതായാലും ഞാൻ പാലത്തിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് നേരെ പോവാണ് കേട്ടോ. അവിടെ നിന്ന് ഞാൻ ഈ വലതുവശത്തേക്ക്, കാരണം ഹാജിമാരൊക്കെ അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നുണ്ട് പള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മുകൾ ഭാഗത്തുനിന്ന്. പക്ഷെ എനിക്ക് പോകേണ്ടത് ഈ ഭാഗത്താണ് കേട്ടോ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അന്നേരം ഈ വഴി ഇങ്ങനെ പോകണം. ഇതിലെ പോയിട്ട് നേരെ റസൂൽദാൻ്റെ വീട്ടിൻ്റെ അടുത്ത് പോകില്ല, കാരണം അത് കുറേ കറങ്ങിയിട്ട് പോകണം. അന്നേരം ഇവിടുന്ന് ഞാൻ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇടതുവശത്ത് സഫ മർവയിലേക്ക് കയറുന്ന ഒരു എൻട്രൻസ് ഉണ്ട്. അന്നേരം അതിൽ കയറിയിട്ട് നേരെ സഫയിൽ കയറിയിട്ട് മർവയിലേക്ക് നടക്കും, മർവയിൽ നിന്ന് പുറത്തേക്ക് പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അബി ഖുബൈസ് പർവ്വതവും സഫയാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ്. ഇത് കഴിഞ്ഞ് രണ്ട് മലയാളികളാണ്, അവർ ഇന്ത്യൻ്റെ ഹാജിമാരാണ്. അവരിന്ന് വിധാന തവാഫൊക്കെ ചെയ്ത് പോവാണ് കേട്ടോ. അങ്ങനെ ഞാനിവിടെ എത്തി. നേരെ പോകണില്ല, കാരണം നേരെ റസൂൽദാൻ്റെ വീടിൻ്റെ അടുത്താണ് പോയിട്ട് ഇറങ്ങുക. ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഈ ഇടതുവശത്തെ ഡോറിൻ്റെ ഭാഗത്തേക്ക് കയറാണ് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഒരു എൻട്രൻസ് ആണ്. എന്നാലും ഇവിടെ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നേരെ സഫ മർവയുടെ, സഫയിൽ നിന്ന് മർവയിലേക്ക് പോകുന്നവരാണ് ഇവർ. ഇവിടുന്ന് കുറേ ആൾക്കാർ ഓടുന്നുണ്ടാവും, അതൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. മർവ കഴിയുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ കേട്ടോ. എന്നാലും ഇവരെ കൂട്ടത്തിൽ ഞാനങ്ങോട്ട് നടന്നു പോവാണ് കേട്ടോ. ഇവിടുന്ന് ഞാൻ നേരെ പോയിട്ട് അവിടുന്ന് ഔട്ടാവും. കുറേ ആൾക്കാരൊക്കെ ഇവിടുന്ന് ഓടുന്നുണ്ട്. ഹാജറ ബീബി ഓടിയിട്ടാണ്, അതിനാസ്പദമാക്കിയിട്ടാണ് ഹാജിമാരൊക്കെ ഓടുന്നത്. ഈ കാണുന്ന വിൻഡോയിൽ കൂടി നോക്കുമ്പോൾ സൈഡിലൊക്കെ വിൻഡോ ആണ് കേട്ടോ. എന്നിട്ട് ഇതിൽ കൂടി നോക്കുമ്പോൾ നമുക്ക് പണ്ട് ബനു ഹാഷിം ഗോത്രങ്ങൾ താമസിച്ച ഇടങ്ങളും അതുപോലെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഒക്കെ ഹജ്ജ് ഹാജിമാർ പോകുന്ന ബസ് സ്റ്റേഷൻ, ബാബു അലിൻ്റെ ബസ് സ്റ്റേഷനും അങ്ങനെ കുറേ കാര്യങ്ങൾ, അതുപോലെ റസൂൽദാൻ്റെ വീട്, അബൂജാലിൻ്റെ വീട്, ഈ ഭാഗത്താണ് അതൊക്കെ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്ന ഇടം ബാബുസലാമാണ് കേട്ടോ. ബാബുസലാമിലേക്ക് ഇറങ്ങുന്ന വഴികളൊക്കെയാണിത്. ഇത് ഞാനിങ്ങനെ സഫയിൽ കൂടി ഇങ്ങനെ സഫയിൽ നിന്ന് മർവയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് ക്യാമറ ഇങ്ങനെ തിരിച്ചിങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. അത് നമുക്കിവിടെ വേറെ ഒരു കാര്യങ്ങൾ കാണാനുണ്ട്. ഇതിൻ്റെ നേരെ ഇടതുവശത്ത് പിന്നെ നമ്മൾ കണ്ടോ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തു കൂടി കണ്ടോ ഇലക്ട്രിക് വാഹനങ്ങളാണ് കേട്ടോ ഇങ്ങനെ പോകുന്നത്. ഇതിൽ കയറിയിട്ട് ഇതിന് പൈസ ഉണ്ട്. ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തവാഫും സയ്യൊക്കെ ചെയ്യാം കേട്ടോ ആ വണ്ടിയിൽ ഇരുന്നിട്ട്. അങ്ങനെ നടക്കാനാവതില്ലാത്ത ആൾക്കാരൊക്കെ അങ്ങനെയുള്ള സജ്ജീകരണങ്ങൾ നമ്മുടെ 66-ാം നമ്പർ ഗേറ്റില്ലേ, 8A പുതിയ പള്ളിയോട് ചേർന്നിട്ട് അവിടെ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഇതുണ്ട്. അന്നേരം അവിടെ പോയിട്ട് ഇതിലേക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലെ പോകാനുള്ള സംവിധാനമുണ്ട് കേട്ടോ. തവാഫും സയ്യൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ആശ്രയമൊന്നും വേണ്ട. എന്നാലും ഞാനങ്ങനെ അവിടുന്ന് മറവയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. പുതിയ പള്ളിയിലേക്ക് ഇറങ്ങുന്ന ഈ വഴിയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഹജ്ജ് കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തു. ഷാമിയ, അതാണ് ഷാമിയന്റെ പ്രൊജക്റ്റ് കേട്ടോ. പുതിയ പള്ളിയുടെ താൽക്കാലികമായിട്ട് പുതിയ പള്ളി ഹജ്ജിന് തുറന്നു കൊടുത്തതാണ്. അത് വീണ്ടും അത് ലോക്ക് ചെയ്തു കേട്ടോ. ഇതിന്റെ അടിഭാഗത്ത് പിന്നെ രണ്ട് തട്ട് താഴോട്ടുണ്ട് കേട്ടോ, സഫ മർവ. എന്നാലും ഞാൻ മൂന്നാമത്തെ ഇതിലുള്ളത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയ പാട് തന്നെ നമുക്ക് അബൂജഹലിന്റെ വീട് അതിന്റെ മുകൾ ഭാഗത്തുള്ളത്. ഈ കാണുന്ന സ്ഥലത്തുനിന്ന് ഇടതുവശത്തേക്ക് ചേർന്ന് പോകണം കേട്ടോ. എന്നാൽ നമുക്ക് ജന്നത്തുൽ മുഅല്ല ഖബർസ്ഥാനിലേക്ക് എത്താൻ പറ്റും. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. പല ദമാമ്, റിയാദ് അങ്ങനൊക്കെ കുറേ ആൾക്കാർ ഈ ഭാഗത്തൊക്കെ ഹോട്ടലുകൾ അവർ നിൽക്കുന്നതാണ് കേട്ടോ. അത് നമുക്ക് ജന്നത്തുൽ മുഅല്ല എത്തി അതൊക്കെ ഞാൻ കാണിച്ചു തരാം. റസൂലുള്ളാഹിന്റെ വീടാണ് ഈ കാണുന്നത് ഇവിടുന്ന് കേട്ടോ. അങ്ങോട്ട് പോകുന്നില്ല, നമ്മളിവിടുന്ന് ഇടതുവശത്തേക്ക് തന്നെ പോകണം കേട്ടോ. എന്നാൽ റോഡിൽ കൂടി പോയിട്ട് നമുക്ക് ഓരോരോ ജംഗ്ഷനുകളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. ഈ മല കാണുന്നത് റസൂലുള്ളാഹിന്റെ വീട്ടിന്റെ നേരെ പുറകുവശമുള്ള ഖദ്ദാമ മലയാണ്. അതിന്റെ മുകളിൽ നല്ലൊരു വെളിച്ചമൊക്കെ ഇങ്ങനെ പ്രഭാതം പൊട്ടി പടർന്ന് വരുന്നുണ്ട്. അത് നമ്മൾ ജന്നത്തുൽ മുഅല്ലയിൽ എത്തുമ്പോഴേക്ക് ഒരു ഏകദേശം ഒരു വെളിച്ചമാവും. അത് ഞാൻ ഇരുട്ടിൽ കൂടി തന്നെ നടന്നിങ്ങനെ പോവാണ് കേട്ടോ. ഇനി നമുക്കിവിടുത്തെ കുറേ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് പോവാം.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. هات الكف يا مسلمنا لا
നടന്ന് നടന്ന് ഇവിടെ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ബസ്സുകളൊക്കെ you turn ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് ടൗൺ ചെറുങ്ങനെ തുടങ്ങുന്നത് കേട്ടോ. ഷേബാമീർ ഒരു ഭാഗത്തും ഒരു ഭാഗത്ത് സുലൈമാനിയും ഒരു ഭാഗത്ത് ഗസയാണ് ഈ കിടക്കുന്നത് കേട്ടോ. നമ്മൾ സുലൈമാനിയെ കൊള്ളാനാണ് പോകുന്നത്. ഈ ഭാഗത്ത് വളരെ കൂടുതൽ ബിൽഡിങ്ങുള്ള ഏരിയ ആയിരുന്നു പണ്ടൊക്കെ. പക്ഷേ അതൊക്കെ പൊളിച്ചു. ഇവിടെ ഇഷ്ടം പോലെ ബസ് സ്റ്റേഷനും അതൊക്കെ ബസ് സ്റ്റേഷനാണ്. ഷേബാമീറിന്റെ ഭാഗമാണ് കാണുന്നത്, ജനാദിരി ഹോട്ടലും ആ ഭാഗത്ത്. നേരെ പോയി കഴിഞ്ഞാൽ ഗസയാണ്. ജബലുന്നൂറിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് ടാക്സി കിട്ടും. ജബലുന്നൂറിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് സുഖമാണ്. പിന്നെ അതിന്റെ ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ നിൽക്കുന്ന ഇടം എന്ന് പറഞ്ഞാൽ ഷാമിയാണ് കേട്ടോ. പുതിയ പള്ളി എടുക്കുന്ന ഏരിയ കണ്ടോ, ഷാമിയാന്നാ പറയുക. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റോഡ് കടന്നു കഴിഞ്ഞാൽ സുലൈമാനി എത്തി. കാരണം ഖബർസ്ഥാന്റെ ഭാഗത്തേക്ക്, ജന്നത്തുൽ മലിന്റെ ഭാഗത്തേക്ക്. ഞാൻ അവിടത്തേക്ക് നടക്കുകയാണ്. പ്രഭാതത്തിലെ ഈ കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ആ കാണുന്നതൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലുകൾ അവിടെ ഉണ്ട്. പക്ഷേ കുറച്ച് ദൂരമാണ് അവിടെ നടന്ന് ഹറമിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇത് മക്ക ബസ് സ്റ്റേഷനാണ്, ഗസ ഭാഗത്തുള്ളത് കേട്ടോ. അന്നേരം ഇവിടെ 4 സ്ഥലങ്ങളാണ്: ഷാമിയ, സുലൈമാനിയ, ഗസ, അതുപോലെ ഷേബാമീർ. അന്നേരം ജനാദിരി ഹോട്ടലാണ് കാണുന്നത് കേട്ടോ. ജനാദിരി ഹോട്ടൽ, അതിലൊക്കെ ആൾക്കാർ വന്ന് നിൽക്കാറുണ്ട്. ഏതായാലും ആ ഖദ്ദാമ മലയുടെ ദൃശ്യങ്ങളൊക്കെ കാണാം. പ്രഭാതത്തിൻ്റെ ആ നല്ല ഇതിൽ നീലിമേലിങ്ങനെ കുളിച്ച് നിൽക്കുന്നത്, ക്ലോക്ക് ടവറും ഹറമൊക്കെ എത്ര മനോഹരമാണ്. ഞാൻ വെറുതെ ഒന്ന് ക്യാമറയൊന്ന് പുറകോട്ട് തിരിച്ചതാണ്. എന്നാലും നമുക്കിവിടെ നടന്ന് മുന്നോട്ട് പോവാം. ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തിയിട്ട് നീലാകാശമൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. ഇവിടെയാണ് ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ വലതുവശത്ത് കാണുന്ന പള്ളി കണ്ടോ? ആ പള്ളിയാണ് മസ്ജിദ് ഷജറ. അതിൻ്റെ നേരെ എതിർവശത്തുണ്ട് മസ്ജിദ് റാഹിം, അതായത് ജന്നത്തുൽ മഅലയിലേക്ക് കയറുന്നത്. ഇത് പുതിയ പള്ളിൻ്റെ ഗേറ്റ് വരുന്ന ഏരിയ ആണ് കേട്ടോ. നമ്മുടെ ഷാമിയ പ്രൊജക്റ്റിൻ്റെ പള്ളിയുടെ അവിടുത്തെ വരെ പള്ളി വരും. ഇതാണ് റാഹിം മസ്ജിദ് കേട്ടോ. അവിടെ ആ ബിൽഡിങ്ങിൻ്റെ ഇടയിലോട്ട് നമുക്ക് ജന്നത്തുൽ മഅലയിലേക്ക് കയറണം. ഈ റോഡ് നേരെ പോകുന്നത് ജബലന്നൂർ, അതുപോലെ ഷാരൽ ഹജ്ജ്, ഷറായ ആ ഭാഗത്തേക്കൊക്കെ പോകും കേട്ടോ. അന്നേരം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് പിന്നെ ഇവിടുത്തെ ഉത്തൈബിയയിലേക്കൊക്കെ പോകാൻ പറ്റും. അന്നേരം ഇവിടെ ഈ പള്ളി റാഹിം മസ്ജിദിൻ്റെ അടുത്ത് നേരെ പുറകിലാണ് ജിന്ന് പള്ളി. നമുക്ക് കുറച്ച് തിരിച്ചു വരുമ്പം കുറച്ച് വീഡിയോ എടുക്കാം കേട്ടോ. ഈ ഷജറയുടെയും കണ്ടോ, ഷജറ പള്ളിയാണിത്. അന്നേരം റസൂലുള്ളാഹിനോട് വൃക്ഷം സംസാരിച്ചെന്ന് പറയുന്ന ഈ ഇടം, അതിനെ ആസ്പദമാക്കിയിട്ടാണ് ആ പള്ളി അവിടെ ഉള്ളത്. ഏതായാലും ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ വന്നാൽ ഇവിടെ നിന്ന് ഇതൊക്കെ വന്ന് കാണണം തീർച്ചയായിട്ടും. ഓരോ ചരിത്രങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞിട്ട് വരിക, എന്നിട്ട് ഓരോ സ്ഥലങ്ങളും നമ്മൾ നടന്ന് കാണുക. അങ്ങനെ പ്രഭാതത്തിൽ 6 മണിക്കത്തെ ഷിഫ്റ്റ് ഇവിടെയൊക്കെ റോഡൊക്കെ ക്ലീൻ ചെയ്യുന്നവരൊക്കെ ഇവരെ ബസ്സിലൊക്കെ വന്ന് ഇറക്കൽ തുടങ്ങി മുനിസിപ്പാലിറ്റിക്കാർ. അന്നേരം ഈ പള്ളി റാഹിമിൻ്റെ ഈ സൈഡിൽ കൂടി ഇങ്ങനെ കയറണം. ഇതാണ് ജന്നത്തുൽ മഅലിൻ്റെ എൻട്രൻസ് കേട്ടോ. അന്നേരം ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജന്നത്തുൽ മഅലയിലേക്ക് കയറുന്ന ഇവിടെ പ്രഭാതത്തിൽ മയ്യത്തും കൊണ്ട് ആൾക്കാർക്ക് മറവ് ചെയ്യാൻ വന്നിട്ടുണ്ടാവും. ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാനിവിടുന്ന് ഖബർസ്ഥാൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഇപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഗേറ്റൊക്കെ വരുന്നത് കേട്ടോ. ഇവിടെ ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങാനും. അന്നേരം ആംബുലൻസൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇവിടുന്ന് നേരെ ഇടതുവശത്താണ് ഈ ജന്നത്തുൽ മഅലയിലേക്ക് കയറുന്ന ആണുങ്ങൾക്കുള്ള പ്രവേശനം കേട്ടോ. സ്ത്രീകൾക്കാണെങ്കിൽ നേരെ പോയിട്ട് അവിടെ റോഡുണ്ട്, റോഡിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കാണാം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഉള്ളിൽ കയറിയപ്പോൾ ഇവിടെ കുറേ തല്ലാജകൾ കാണാം. കാരണം ഇഷ്ടം പോലെ വെള്ളം. ആദ്യമായിട്ട് ഇവിടെ വരുന്നവർക്ക്, മയ്യത്തൊക്കെ മറയാൻ വരുന്നവർക്കുള്ളതാണ്. ആരും എത്തിയിട്ടില്ല, 2 മയ്യത്തായിട്ടുണ്ട് ഉള്ളിൽ കൊണ്ടുപോയിട്ട്. ഏതായാലും ഞാൻ ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ നിശബ്ദമായിട്ട് നിൽക്കുന്ന ഇടാണ്. ഇതാണ് അവസ്ഥ മനുഷ്യൻ്റെ, ഓരോ മനുഷ്യൻ്റെയും അവസ്ഥ ഇതാണ്. ഏതായാലും ഞാൻ ഇതിൽ കൂടി ഇങ്ങനെ നടന്ന് ഓരോ കബറാളികളുടെയും ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ ബാപ്പാനെ പറ്റിയിട്ടും കുടുംബക്കാരെ പറ്റിയിട്ടും ഭർത്താക്കന്മാരൊക്കെ പറ്റിയിട്ടൊക്കെ പറയാറുണ്ട്. അവരൊക്കെ മരണപ്പെട്ടിട്ട് ജന്നത്തിൽ മേലാണ് വെച്ചത്, ദുആ ചെയ്യണം എന്നൊക്കെ. ഏതായാലും അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് ഒരുപാട് ദുആ ഉണ്ട് അവർക്കൊക്കെ. അവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവർക്ക് കിട്ടിയ ഭാഗ്യം വേറെ ആർക്കും കിട്ടിയിട്ടില്ല കേട്ടോ. ഏതായാലും ഇതിൻ്റെ മുകളിലൊക്കെ കാണുന്നത് സുലൈമാനിയ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. എന്നാലും ഇവിടെയൊക്കെ നമ്മുടെ ദമാം, റിയാദ് ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഇവിടെയാണ് താമസിക്കാറ് കേട്ടോ. വ്യാഴാഴ്ച വന്നിട്ട് വെള്ളിയാഴ്ച പോകുന്നവരൊക്കെ ആ ഭാഗങ്ങളിലൊക്കെയാണ് താമസിക്കാറ്. ഞാനങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അതുപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ പ്രവാചകത്വത്തിന് മുന്നേ തന്നെ ഇവിടെ മക്കക്കാർ മറവ് ചെയ്തിരുന്നു. ആദ്യമായിട്ട് മറവ് ചെയ്തത് ഉസൈബിനു ഖിലാസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു. എൻ്റെ അറിവാണ് കേട്ടോ. ഏതായാലും അറിയുന്നവരൊക്കെ ഒന്ന് കമൻസ് ഇടുക. അള്ളാഹു ദീർഘായുസ് മാഫിയത്ത് നിങ്ങൾക്ക് തരട്ടെ. ഏതായാലും നമ്മളൊക്കെ വന്ന് കിടക്കേണ്ട ഇടമാണ്. ഏതായാലും നമ്മുടെ മനസ്സിലെപ്പോഴും ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി എപ്പോഴും വന്നിരിക്കണം. ഏതായാലും ഞാൻ ഇവിടുന്ന് ഖദീജ ബീവിയുടെ മക്ബറയിലേക്ക് പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ അണ്ടർപാസ് വഴി ഇതിൻ്റെ അപ്പുറത്താണ് മക്ബറ ഉള്ളത്. അന്നേരം ഇവിടെ കേരിവാട് തന്നെ ഇവിടെ കാണുന്നത് മയ്യത്ത് മറവ് ചെയ്യുന്നതാണ്. ഇവിടെ ആരോ മരണപ്പെട്ടിട്ട് മയ്യത്ത് മറവ് ചെയ്യുന്നുണ്ട്. ഏതായാലും അള്ളാഹു ചെറുതും വലുതുമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കട്ടെ ആ മയ്യത്തിന്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതിൻ്റെ കുറച്ച് മുകൾ ഭാഗത്താണ് നമ്മൾ ലോകം അറിയപ്പെടുന്ന പ്രവാചകൻ്റെ പ്രിയധർമ്മിണി ഉമ്മുന ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ ഖുബ്ര റളിയല്ലാഹുവിനോട് കബറിടം കേട്ടോ. അന്നേരം അവിടത്തേക്കാണ് ഞാൻ ക്യാമറ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതായി കാണുന്നുണ്ടോ? ഇതിൻ്റെ ഉള്ളിലാണ്, ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അതിലാർക്കും പ്രവേശിക്കാൻ പറ്റില്ല. ഇവിടെ കിടക്കുന്ന സഹാബത്തൊക്കെ അള്ളാഹിൻ്റെ റസൂലിനെ കണ്ടവരാണ്. ആ മണ്ണിൽ നമ്മളെ പാദം പതിയാൻ വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അള്ളാഹുവിനോട് അലിഫ് ശുക്ർ പറയുകയാണ്. ഏതായാലും ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് പല ഇസ്ലാമിന് വേണ്ടി ത്യാഗം സഹിച്ചവരാണ് കൂടുതൽ ആൾക്കാരും. അതിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മകൾ അസ്മാ ബീവി ഉണ്ട് കേട്ടോ. അസ്മാ ബീവിയെ പറ്റിയിട്ട് ചരിത്രം നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ വളരെ ഇസ്ലാമിന് വേണ്ടിയിട്ട് വളരെ ത്യാഗം സഹിച്ച ഒരു വനിതയാണ്. അതുപോലെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, അതുപോലെ റസൂലുള്ളാഹിൻ്റെ പുത്രൻ, പ്രിയപുത്രൻ ഖാസിം റളിയല്ലാഹു അൻഹു, അങ്ങനെ കുറേ ആൾക്കാർ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ നമ്മൾ ആ മക്ബറയുടെ ചുറ്റും നിൽക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു ശാന്തതയും ഈ ഒരു പ്രഭാതവും എന്തൊക്കെയോ മനസ്സിലിങ്ങനെ തോന്നുകയാണ് കേട്ടോ. അവരുടെയൊക്കെ ജീവിത ചരിത്രങ്ങളും ഈ മണ്ണും അവർ കിടക്കുന്ന മണ്ണൊക്കെ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ എത്രയോ പാവികളാണ്. ഏതായാലും അവരുടെയൊന്നും അടുത്ത് പോലും നമുക്ക് എത്താൻ പറ്റില്ല. എന്നാലും അള്ളാഹുവിനോട് വഴിപ്പെട്ട് അള്ളാഹുവിൻ്റെ ആ അടിമയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ദുനിയാവിൽ. ഏതായാലും നിങ്ങൾക്കൊക്കെ അള്ളാഹു ഇവിടെ എത്താനും ഈ മണ്ണ് കാണാനും ഇവിടുന്ന് ദുആ ചെയ്യാനും ഒക്കെ അള്ളാഹു സൗഭാഗ്യം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രഭാതത്തിലുള്ള ഈ നല്ല ഒരു സമയം. ഇവിടെ നിന്ന് ദുആ ചെയ്യുമ്പം വല്ലാത്തൊരു മനസ്സിന് ശാന്തത ഉണ്ട് കേട്ടോ. ഇവരൊക്കെ ദുആ ചെയ്യുകയാണ്. കണ്ടോ, ഒരാൾ അവിടെ ഖബർസ്ഥാനിൽ നിന്നുകൊണ്ട് ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ. സൗദിയാണ്. അതുപോലെ ഇവരൊക്കെ പ്രാക്കൾക്ക് ഇഷ്ടംപോലെ പ്രാക്കളുണ്ട് അവിടെയൊക്കെ. അന്നേരം അതിനൊക്കെ തീറ്റ ഇട്ട് കൊടുക്കും ഈ കബറിൻ്റെ ഈ മുകളിലൊക്കെ. അതൊക്കെ ഇഷ്ടംപോലെ പ്രാക്കളുണ്ടാകും കൊത്തി കഴിക്കാൻ കേട്ടോ. അന്നേരം ഞാൻ ഇവിടുന്ന് ഈ ക്ലോക്ക് ടവറിൻ്റെ ഈ ഭാഗത്ത്, ആ ഭാഗത്താണ്, അതാ ഈ ഭാഗത്ത് ഈ കണ്ടോ ആ ബിൽഡിങ്ങിൻ്റെ ഈ ഇടഭാഗത്താണ് സൂറ് പർവ്വതം ഉള്ളത്. അന്നേരം അസ്മാ ബീവിയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബാപ്പ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സൂറെന്ന പർവ്വതത്തിൽ 3 ദിവസം ശത്രുക്കളെ ഭയന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഭക്ഷണം എത്തിക്കുക എന്നുള്ളത് അസ്മാ ബീവിയുടെ ദൗത്യമായിരുന്നു. ഇങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ അസ്മാ ബീവി പൂർണ്ണ ഗർഭിണിയായിരുന്നു. കാരണം അത്രത്തോളം ത്യാഗം സഹിച്ചിട്ടുണ്ട് അവരൊക്കെ ഇസ്ലാമിന് വേണ്ടിയിട്ട്. അന്നേരം അവരുടെയൊക്കെ കൂട്ടത്തിൽ നാളെ സ്വർഗീയ ലോകത്തിൽ നമ്മളെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെ തന്നെയാണ് ഖദീജ ബീബി റളിയല്ലാഹു അൻഹയും റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് ജബലന്നൂർ പർവ്വതത്തിൽ റസൂലുള്ള വയ്യിറങ്ങുന്ന സമയത്ത് അവിടെ ഭക്ഷണം കൊണ്ട് 3 പ്രാവശ്യമാണ് ഇവിടുന്ന് പോവുക. 3 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അന്നേരം ഈ കാണുന്ന ഈ ഭാഗത്താണ് കേട്ടോ ജബലന്നൂർ പർവ്വതം, ആ ഭാഗത്ത്. അന്നേരം അതൊക്കെ എത്ര വലിയ ത്യാഗമാണെന്നറിയോ. അന്നത്തെ കാലത്തുള്ള ഈമാന് ഇന്നത്തെ മനുഷ്യന്മാർക്കൊന്നും ആർക്കും ഇല്ല. അത് വല്ലാത്തൊരു മനക്കെട്ടിയാണ്. പടച്ച റബ്ബ് നാളെ പാരത്രിക ലോകത്ത് ഇവരെയൊക്കെ നമുക്ക് കാണിച്ചു തരട്ടെ. അന്നേരം ആ സ്വർഗീയ ഭവനത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഈ മാലയിൽ മരിച്ചു കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പെട്ട ബാപ്പമാരും പെങ്ങന്മാരും ഉമ്മമാരും സഹോദരന്മാരൊക്കെ. പടച്ച റബ്ബെ അവരുടെയൊക്കെ ഖബറിനെ സ്വർഗത്തോപ്പാക്കി മാറ്റി കൊടുക്കണം. ഈ കാണുന്നതാണ് ജന്നത്തുൽ മുഅല്ലയിൽ ഇസ്ലാമിൻ്റെ ചരിത്രം താളുകളിൽ ഇടം പിടിച്ച വനിതകളും അതുപോലെ സഹാബികളൊക്കെ കിടക്കുന്ന മൺമറഞ്ഞു പോയ ഇടം കേട്ടോ. അവരുടെ ഖബർസ്ഥാനാണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ ആ ഗേറ്റ് തുറക്കില്ല, ഗേറ്റിൻ്റെ അപ്പുറത്തായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ മുകളിലോട്ട് വന്നിട്ട് വീഡിയോ ചെയ്തതാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. അതുപോലെ ഇവിടെ വന്നിട്ട് ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ നിങ്ങളുടെ കണ്ണിന്. കാരണം ഇതൊക്കെ ജീവിതത്തിൽ നിങ്ങൾ കാണണം ഓരോ കാര്യങ്ങളും. അള്ളാഹു നമ്മുടെയൊക്കെ ദുആകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇവിടെയൊക്കെ ആൾക്കാർ നമ്മുടെ നാട് ബാഫക്കി തങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ഏരിയയിലൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ മരണപ്പെട്ടതാണ്. ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നമുക്കൊക്കെ ഇവിടെ വരാനും ഈ വെള്ളിയാഴ്ച, ഇന്ന് മുഹറം 6, പ്രത്യേകിച്ച് മുഹറം മാസമാണ്. ഏതായാലും ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിട്ട് ഇവിടെ സിയാറത്തൊക്കെ ചെയ്ത് പോകാറുണ്ട്. അന്നേരം ഇവിടെയൊക്കെ കിടക്കുന്ന ഖബറാളികൾ പടച്ചവനെ അവർക്ക് എന്തെങ്കിലും അദാബുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീ മാറ്റി നല്ല റാഹത്തുള്ള ഖബർ ജീവിതം നീ പ്രദാനം ചെയ്യുമാറാകണം. അവരുടെയൊക്കെ ഖബറിൽ സ്വർഗത്തിൻ്റെ പെരുമളം നീ എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. ഏതായാലും ഞാൻ ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് തിരിച്ച് പോകേണ്ട പരിപാടിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് ക്യാമറ ഇങ്ങനെ ഒന്ന് കറക്കാം കേട്ടോ. കണ്ടോ, ഇതൊക്കെ ക്ലോക്ക് ടവർ, നമുക്ക് അവിടെയാണ് എത്തേണ്ടത്. ഇതൊക്കെ ഇവിടെ മക്ക നിവാസികൾ താമസിക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഈ മലയുടെ മുകളിലൊക്കെ, ഖബർസ്ഥാൻ്റെ മുകളിലെ ഈ മല കണ്ടോ, അതിൻ്റെ മുകളിലൊക്കെ അന്നേരം ജബലുന്നൂർ ആ ഭാഗത്താണ്. അന്നേരം അവിടെ നിന്ന് ഷറായ ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. പക്ഷേ എനിക്ക് പോകേണ്ടത് ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്തേക്കാണ്. അത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഖബർസ്ഥാൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് താഴത്തേക്ക് പോവാണ് കേട്ടോ. ഏതായാലും അള്ളാഹു നമുക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ തരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് വിചാരിക്കുമ്പോഴും വന്നിട്ട് സിയാറത്ത് ചെയ്യാനും കാബാലത്തെ വലയം വെക്കാനും ഉംറ ചെയ്യാനൊക്കെ അള്ളാഹു വലിയൊരു അനുഗ്രഹം തന്നിട്ടുണ്ട്. അതിന് അൽഫ് ശുക്ർ റബ്ബിനോട് പറയുകയാണ്. ഏതായാലും ഞാനിവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുന്ന വന്ന വഴിയിൽ തന്നെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിൻ്റെ ഇടത്തും വലത്തൊക്കെ കബറാണ് കേട്ടോ. അന്നേരം ഇതിങ്ങനെ സ്റ്റെപ്പ് ഓരോ ഇങ്ങനെ ഓരോരോ സ്ക്വയറായിട്ടാണ് ഓരോരോ സ്ഥലങ്ങളിൽ കബറുള്ളത്. അന്നേരം അവിടെ മയ്യത്ത് നേരത്തെ മറ ചെയ്തിട്ട് അവരൊക്കെ കുടുംബക്കാരൊക്കെ പോവാണ്. ആ കണ്ടോ, ഇവിടെയൊക്കെ മയ്യത്ത് മറ ചെയ്തു. അങ്ങനെ അവരൊക്കെ പോവാണ്. സ്വന്തക്കാരെയും ബന്ധക്കാരെയും പിരിഞ്ഞ് ഏകാന്തതയിൽ 6 അടി മണ്ണിൽ ഒറ്റക്ക് കടന്നു അല്ലേ, കുടുംബക്കാരൊക്കെ പോയി. ഇതൊക്കെ ഇവിടെ ജോലി ചെയ്യുന്ന ബംഗാളികളാണ് കേട്ടോ. കാരണം ഇവിടെ മയ്യത്തെടുക്കാനും പിന്നെ കബറിലിറക്കാനൊക്കെ അവരാണ് ഉണ്ടാവുക കൂടുതൽ ആൾക്കാർ. ഇവിടെ പിന്നെ ശുദ്ധീകരിക്കാനൊക്കെ. എന്നാൽ ഞാൻ വന്ന വഴിയാണത്. ഇവിടുന്ന് നേരെ തിരിച്ചിട്ട് ഞാൻ വന്ന വഴിയിൽ തന്നെ പോവാണ്. ഞാൻ ഈ നേരത്തെ കാണിച്ച ബിൽഡിങ്ങാണ് അതൊക്കെ. ഇതൊക്കെ ഇവിടെയൊക്കെ നമ്മുടെ ഈ സൗദിയിലുള്ളവരൊക്കെ വ്യാഴാഴ്ച ഉംറക്ക് വന്നാൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ് സുലൈമാനിയ. അന്നേരം അവിടെയൊക്കെ ആ ബിൽഡിങ്ങിൻ്റെ അടിയിലൊക്കെ കവറുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കയറിയിട്ട് ആ ബിൽഡിങ്ങിൻ്റെ ആ സൈഡിലേക്ക് പോവാണ് കേട്ടോ. അതൊക്കെ ഒന്ന് പകർത്തിയിട്ട് നമുക്ക് തിരിച്ചിട്ട് പുറത്തേക്ക് പോകണം. ഏതായാലും ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. എപ്പോഴും നമ്മുടെ ദുആ നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളുടെ ആരെങ്കിലും ഇവിടെ മരിച്ച് കിടക്കുകയാണെങ്കിൽ പടച്ചവനെ അവരുടെ കബറുകൾ സ്വർഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എനിക്ക് ഇവിടുന്ന് ആ ഭാഗത്താണ് പോകേണ്ടത് കേട്ടോ, ക്ലോക്ക് ടവറിൻ്റെ ആ ഭാഗത്തേക്ക്. അന്നേരം ഇത് സുലൈമാനിയാണ്. ഈ കറുത്ത ഇത് കണ്ടോ, ഈ ഗ്ലാസിട്ട ബിൽഡിങ്. അന്നേരം ഇവിടുന്ന് ഇതിൻ്റെ അടിയിലൊക്കെ ഖബറിസ്ഥാനാണ് കേട്ടോ. അന്നേരം അതൊക്കെ ഒന്ന് പകർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറിയത്. എന്തായാലും ഞാൻ അവിടുന്ന് തിരിച്ച് നമ്മുടെ എൻട്രൻസിലെത്തി, ജന്നത്തുൽ മാലയിലേക്ക് കയറുന്ന എൻട്രൻസിൽ. എന്നാൽ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ വലതീൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇവിടെ നമുക്ക് രാവിലെ കണ്ടോ, ഞാൻ ഇറങ്ങിയ ഗേറ്റാണ് കാണുന്നത് കേട്ടോ, ജന്നത്തുൽ മാലൻ്റെ ഗേറ്റാണത്. അന്നേരം സ്ത്രീകൾക്കൊക്കെ പോകണമെങ്കിൽ ഈ വഴി നേരെ പോകണം. എന്നിട്ട് റോഡുമ്മേൽ പോയിട്ട് അവിടുന്ന് ആ പാലത്തിൻ്റെ അവിടെ പോയി നിന്നിട്ട് കാണാം കേട്ടോ ഖദീജാബിൻ്റെ ഖബറൊക്കെ. ഏതായാലും ഞാനിവിടുന്ന് പുറത്ത് വന്നപ്പോൾ ഇവിടെ കാണാം മസ്ജിദ് ഷജറ. നമ്മൾ പ്രഭാതത്തിൽ കണ്ടിരുന്നു. അതാണ് വൃക്ഷം റസൂലുള്ളാഹിനോട് സംസാരിച്ചെന്ന് പറയുന്ന ആ സ്ഥലം കേട്ടോ. അതിൻ്റെ ഇവിടെ തന്നെ നമുക്ക് ജിന്ന് പള്ളി ഒന്ന് കണ്ടിട്ട് വരാം. അതിൻ്റെ ഇടയിൽ ഇവിടുന്ന് ഇടത്തോട്ട് പോകണം കേട്ടോ. ഈ ഉംറക്കാരൊക്കെ വണ്ടിയിൽ ഇറങ്ങുന്നുണ്ടോ? അന്നേരം ഈ ഭാഗത്തേക്ക് പോകണം. ഇത് ജബലന്നൂറിലേക്ക് പോകുന്ന വഴിയാണ്. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഷറായ, മുഹത്തത്ത്, മുജാഹിദീൻ ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. ഷാറൽ ഹജ്ജ്. അതുപോലെ ഇവിടുന്ന് ഇടത്തോട്ട് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉത്തൈബിയയിലൊക്കെ പോകാൻ പറ്റും. ഇത് തൊട്ടടുത്ത് തന്നെയാണ് ജിന്ന് പള്ളി ഉള്ളത് കേട്ടോ, ഇതീ കാണുന്നത്. എന്നാൽ ഇവിടുത്തെ ഒരു ചെറിയൊരു ചരിത്രം ഞാൻ പറയാം. കാരണം കാഫിറായ ജിന്നുകൾ ഇതിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പള്ളിയിൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേട്ടിട്ട് അവരുടെ മനസ്സിലേക്ക് എന്തോ ഒരു സ്പാർക്ക് വന്നു. അങ്ങനെ അവർ അവരുടെ ജിന്നിൻ്റെ രാജാവിനോട് പറയുകയും അങ്ങനെ അവർ തിരിച്ച് റസൂലുള്ളാഹിനെ കാണാൻ വരികയും അങ്ങനെ ഇവിടുന്ന് ഖുർആനെ പറ്റിയിട്ട് വിവരണങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തപ്പോൾ അവർക്ക് കുറേ ആൾക്കാർക്ക് ജിന്നുകൾക്ക് മുസ്ലിം ആവാൻ വേണ്ടിയിട്ട് തോന്നി. അങ്ങനെ ഇവിടുന്ന് ജിന്നുകൾക്ക് ക്ലാസ് എടുത്ത പള്ളിയിൽ നിന്നാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. എന്തായാലും ചരിത്രങ്ങളൊക്കെ ഉസ്താദന്മാരൊക്കെ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക, നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ പള്ളിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ജിന്ന് പള്ളിൻ്റെ ഉള്ളിലുള്ള പ്രഭാതത്തിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പള്ളി പൂട്ടാൻ പോവാണ്. ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. എന്നാലും ഇവിടെ കുറച്ചും കൂടി നമ്മൾ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഖുർആനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെയാണെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ കാണുന്ന കുബ്ബ, അതായത് ജിന്ന് പള്ളിയുടെ മുകളിലുള്ള കുബ്ബയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഖുർആനിൻ്റെ വചനങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ ഞാനിങ്ങനെ പകർത്തിയിട്ട് നിങ്ങൾ കാണിച്ചു തരുമ്പോൾ നിങ്ങളുടെ മനസ്സുകളിലേക്കൊക്കെ എന്തൊക്കെയോ ഒരു സന്തോഷം വന്നില്ല. കാരണം പ്രവാചകൻ ഇരുന്ന പള്ളി, പ്രവാചകൻ നിസ്കരിച്ച പള്ളി, ക്ലാസ് എടുത്ത പള്ളി, ജിന്ന് പള്ളി. ഏതായാലും പ്രഭാതത്തിലായതുകൊണ്ട് കുറച്ച് ഇരുട്ടൊക്കെയാണ്. കാരണം ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എല്ലാവരും ഇപ്പോൾ ഡോറടക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആൾക്കാരെ ഇവിടുന്ന് ഇറക്കിയിട്ട്, അല്ലെങ്കിൽ കുറേ ആൾ കയറി അവിടെ കിടന്നുറങ്ങും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കിട്ടിയ സ്ഥലത്തൊക്കെ റൂമൊന്നും എടുക്കാതെ പള്ളിയിലൊക്കെ കഴിഞ്ഞു കൂടുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഏതായാലും ഞാനിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം മുകളിലുണ്ട് കേട്ടോ. അവിടെ വുളൂ ചെയ്യാനുള്ള താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ട് അതൊക്കെ ചെയ്യാം. അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ജബലന്നൂറാണ്. ഒരു 10 മിനിറ്റ് ഓടിക്കഴിഞ്ഞാൽ ജബലന്നൂർ എത്തും കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മിനയാണ്, ഷാർൽ ഹജ്ജ്. അവിടെ നിന്ന് തെറ്റിയിട്ട് അങ്ങനെ കയറി കഴിഞ്ഞാൽ മിന മുസ്തലിഫയിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഏതായാലും ഞാനിവിടുന്ന് ഈ പ്രഭാതമൊക്കെ പകർത്തി അൽഹംദുലില്ലാ തിരിച്ച് പരിശുദ്ധമായ ഹറമിലേക്ക് പോവാണ്. കണ്ടോ, ഹറമിൻ്റെ ആ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. ജിന്നുപള്ളി നിങ്ങൾക്ക് ഇവിടുന്ന് ഇങ്ങനെ ശരിക്കും കാണാം കേട്ടോ. കാരണം തൊട്ടടുത്ത് തന്നെയാണ്, ജന്നത്തുൽ മഅ്ലാൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഏതായാലും അള്ളാഹു നിങ്ങളൊക്കെ ഇവിടെ എത്തിക്കട്ടെ. ഇത് ഞാനവിടെ തിരിച്ചിവിടെ എത്തി കേട്ടോ, മസ്ജിദ് ഷജറ. അന്നേരം നമ്മൾ രാവിലെ പോകുന്ന സമയത്ത് ഇരുട്ടായിരുന്നു ഈ റോഡുകളൊക്കെ. അന്നേരം ഞാൻ ഈ പാലമൊക്കെ കടന്നിട്ട് നേരെ തിരിച്ചിട്ട് ഹറമിലേക്ക് പോവാണ്. കറക്റ്റ് സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രഭാത നമസ്കാരം കഴിഞ്ഞു 5 മണിക്കാണ് ഹറമിൻ്റെ 1-ാം നമ്പർ ഗേറ്റിൽ നിന്ന് വിടുന്നത്.
ജന്നത്തുൽ മുഅല്ലയിൽ വന്നു, അവിടെ അതൊക്കെ പകർത്തി എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ പോകുമ്പം 6:40 കേട്ടോ കറക്റ്റ് സമയം. ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് എത്തുമ്പം 6:40 1 മണിക്കൂർ 40 മിനിറ്റും. ഏതായാലും ഇൻഷാ അല്ലാ നിങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ഉണ്ട്. ഇനിയും ഹറമിൻ്റെ പല ചുറ്റുപാടുള്ള ഓരോ റോഡുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും. നിങ്ങൾ കാണുക, പല കുടുംബങ്ങളിലേക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാ ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.